മിച്ചർ എല്ലാരും ഉണ്ട് ട്ടാ.
ഡി ചേച്ചിക്ക് കുറച്ച് കൊടുക്കുവോ?
അന്റെ എന്നാ മിച്ചറല്ലേ കഴിച്ചത്? എല്ലാരും ഉണ്ട്.
നമ്മക്കാരില്ല, നമ്മളൊറ്റയ്ക്കാ.
ഇതാ മോളെ, മോളിത് കഴിച്ചോ.
വേണ്ട, എന്റെ എനർജി ഡ്രിങ്ക് വേണ്ട, ഇതാ കോൺസെൻട്രേഷൻ നല്ലത്.
എന്നാ ഇത് കഴിച്ചോ. എന്നാ അങ്ങനെ ആയിക്കോട്ടെ. എന്നാ നാളെ തൊട്ട് പിള്ളേർക്ക് അത് കൊടുക്കണം.
അപ്പോ ശ്രേയ എന്താ അവിടെ ചെയ്യുന്നേ? ഏ
ഒന്നുമില്ല.
പുതിയ കുട്ടി വന്നിട്ടുണ്ടല്ലോടി.
ഉം, ഇംഗ്ലീഷ് മീഡിയാ. മോളെ എന്നെ പഠിപ്പിക്കണം.
ശരി തന്നെ.
അടയ്ക്ക പെറുക്കുന്നവർ. പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് നാട് വിട്ടുപോയ ഒരു മനുഷ്യൻ ഇന്ന് കാലത്ത് ഞാൻ ഷേവിംഗ് ക്രീം പുരട്ടി നിൽക്കുമ്പോൾ മടങ്ങി വരുന്നു. ഇതേ പുറത്തൊരാൾ വന്നിരിക്കുന്നു. വിളിച്ചു പറയുന്നത് ഭാര്യ. ആരാ? ഞാൻ ചോദിച്ചു.
ആ മതി മതി. ദേവി വായിക്കേ.
എനിക്കറിയില്ല, ചേട്ടന്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞു. എന്റെ കൂട്ടുകാരൻ നിനക്കറിയില്ലേ? അറിയാം, പക്ഷെ ഇയാളെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇറേസർ കൊണ്ട് ക്രീം വലിച്ചു മാറ്റി വാഷ് ബേസിലിട്ട് അതിന്മേൽ വെള്ളം ശക്തിയായി വീഴ്ത്തി ടവലിൽ മുഖം പൊത്തിയെടുത്ത് പൂമുഖത്തേക്ക് നടന്നു.
ജഗൻ എന്നെ മനസ്സിലായോ? താഴെ സഞ്ചി ചുരുട്ടി പിടിച്ച് മുൻവരിയിൽ ഇളകി ഇളകിപ്പോയ രണ്ടു പല്ലുകൾ ഉണ്ടാക്കിയ വിട വിടവുകളിലൂടെ എന്താ വായിക്കുക? വിടവിലൂടെ വിട വിടവളി
വിടവഴിയിലൂടെ നല്ല, വിടവിലൂടെ.
ഇങ്ങോട്ട് തന്നെ. വിടവിലൂടെ ഒരാൾ മുറ്റത്ത് നിന്ന് ചിരിക്കുന്നു. ആ മുഖം ഞാൻ അരിച്ചു പെറുക്കി. മൂക്കി മൂക്കിന് താഴെ ഇടത് ഇടതുവശത്തായി ഒരു കരുവ കരുവാറ്റ. പുരികത്തിൽ വന്നു വീഴുന്ന കോലാൻ മുടി.
വീഴുന്ന കോലൻ മുടി. ശ്രേയ വായിച്ചേ.
ഏ ഓൾക്കോ?
ചേച്ചി ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ.
വന്നില്ല ചേട്ടൻ, എനിക്ക് വായിക്കാറില്ലേ?
എല്ലാവർക്കും വായിക്കാനറിയാം. കഷ്ടേ.
വൗട്ടി വായിച്ചേ.
നേരം പരപ പരപരാന്ന് വെളുക്കുമ്പോൾ മുത്തശ്ശൻ ചുരു ചുരുണ്ടുകൂടി ചുരുണ്ടുകൂടി കിടക്കുന്ന ചന്ദ്രേട്ടനെയും വിളിച്ച് അടക്ക പെറുക്കാൻ തോട്ടത്തിലേക്ക് പോകും.
എന്റെ ട്രൗസറിന്റെ പിറകിൽ ഒരു ഓട്ടയുണ്ട്. കണ്ണിലെ അതിലൂടെ അമ്പതിൽ പൈസ വട്ടത്തിൽ എന്റെ ചന്തി കാണാം. കുമാരേട്ടന്റെ കണ്ണിൽ നോക്കിയപ്പോൾ കാറ്റിൽ കവുങ്ങുകൾ മെല്ലെ ആടി.
ഓ
സുധി, എന്നാടാ ഈ ചായ കുടിച്ചോ?
ആമേ. ചായ
ഇന്ന് പാല് കിട്ടിയിട്ടില്ല.
അന്ന് കുഴപ്പമില്ല, പഞ്ചാരാണല്ലോ, അത് മതി. കടിയൊന്നുമില്ല അമ്മേ.
ആ ഒക്കെ പിള്ളേര് തീർത്തടാ, കൊണ്ടച്ചന്നെ ഓർമ്മയുള്ളൂ. സുധി,
ആ എന്താ?
എന്റെ പരിചയത്തിലേ ഈ ട്യൂഷനൊക്കെ എടുക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ?
അല്ല, അതിപ്പോ എവിടേക്കാ? ഇവിടേക്കാ?
ആ.
അതെന്തിനാ?
ഓൾക്ക് എല്ലാരും കൂടി നോക്കാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഇംഗ്ലീഷ് ഒക്കെ അറിയുന്ന ഒരാളാണെങ്കിലേ ഓൾക്കൊരു ഉപകാരാവില്ലേ?
ഓ English, English is the no issue.
ആ.
I will.
ദേ, ഇവന് നന്നായിട്ട് ഇംഗ്ലീഷ് ഒക്കെ അറിയാടി.
Yes, yeah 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 yeah.
അമ്മയ്ക്ക് ഇത് എന്തിന്റെ സൂക്കേടാ? ക്ലാസ് കഴിഞ്ഞില്ലേ, നീ ഒന്ന് പോയിക്കേ.
അപ്പായി She's very
നിനക്കിത് എന്താടി? ആ കുട്ടി ചായ പോലും കുടിക്കാതെ പോയത്.
അത്ര കുടിച്ചാ മതി. ഒരു ചായ പോയില്ലേ?
പെണ്ണിനൊരു വേഷം കെട്ട്.
ദേ, ഒരു റൗണ്ട് തരും ചവിട്ടാൻ.
അതിന് എനിക്ക് സൈക്കിൾ ഓട്ടാൻ അറിയോ?
എനിക്ക് സൈക്കിളൊക്കെ ചവിട്ടാൻ അറിയാം, എന്റെ വീട്ടിലാ. പക്ഷേ എനിക്ക് നടന്നു നടന്ന ഇഷ്ടം.
മമ്മി ചീത്ത
ഞാൻ വേഗം കൊണ്ടുവന്നാരാ, ഒറ്റ റൗണ്ട് മതി.
നിനക്ക് സൈക്കിൾ ഓട്ടാൻ അറിയാലോ, വേഗം കൊണ്ടുവരണേ.
എടി, ആർക്കാ സൈക്കിൾ കൊടുത്തിന്? ഓൾക്ക് സൈക്കിളും ചവിട്ടാ അറിയില്ല. ഈശ്വരനെ സൈക്കിൾ കിട്ടിയാ ഓള് പോണണ്ടാ.
സൈക്കിൾ
ആ, കെറ്റി കെറ്റി കെറ്റി.